ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Congress നേതാവ് ആര്യാടൻ മുഹമ്മദ് അനുസ്മരണവും ഓർമ്മയിൽ ആര്യാടൻ ദേശീയ സെമിനാറും സ്മൃതി സദസ്സും 25-ന് നിലമ്പൂരിൽ നടക്കും. ആര്യാടൻ സ്മൃതി സദസ്സ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉദ്ഘാടനം ചെയ്യും.
ആര്യാടൻ 977 തൊട്ട് 35 വർഷക്കാലം കേരള നിയമസഭയിൽ അംഗമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതിപക്ഷത്താണെങ്കിലും ഭരണപക്ഷത്താണെങ്കിലും ബഡ്ജറ്റ് പ്രസംഗത്തിൽ മുൻപന്തിയിൽ നിന്നത്, പാർട്ടി നിയോഗിക്കപ്പെട്ടത് ശ്രീ ആര്യാടനെയായിരുന്നു. അദ്ദേഹത്തിന്റെ നിയമസഭാ പ്രസംഗങ്ങളുടെ ഒരു ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു പുസ്തകം കൂടി അന്നത്തെ ദിവസം പ്രകാശനം ചെയ്യുകയാണ്. കേരളത്തിലെ പ്രഗത്ഭരായിരിക്കുന്ന സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കന്മാർ എഴുതിയ ആര്യാടൻ ഓർമ്മയിൽ എന്ന ഒരു സോവനീറിന്റെ, കോഫി ടേബിളായിട്ടുള്ള ഒരു സോവനീറിന്റെ പ്രകാശനം കൂടി അന്ന് നിർവഹിക്കുന്നത്. ആര്യാടന്റെ മകൻ കൂടിയായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് എഴുതിയ "ഞങ്ങളുടെ കുഞ്ഞാക്ക, നിങ്ങളുടെ ആര്യാടൻ" എന്ന ഗ്രന്ഥം കൂടി അന്നത്തെ ദിവസം പ്രകാശനം ചെയ്യപ്പെടുകയാണ്. വൈവിധ്യമാർന്ന പരിപാടികളാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആര്യാടന്റെ രണ്ടാം ചരമവാർഷിക ദിനമായ 25-ന് മതനിരപേക്ഷ ഇന്ത്യയുടെ വർത്തമാനം എന്ന വിഷയത്തിൽ ദേശീയ സെമിനാറും ഓർമ്മയിൽ ആര്യാടൻ സ്മൃതി സദസ്സും നടത്തും. വൈകുന്നേരം 3-ന് നിലമ്പൂർ കോടതിപ്പടിയിൽ തയ്യാറാക്കിയ പ്രത്യേക വേദിയിൽ ദേശീയ സെമിനാർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. M P Abdussamad Samadani MP, UDF convener M M Hasan, K C Joseph എന്നിവർ പങ്കെടുക്കും. വൈകുന്നേരം 5-ന് ഓർമ്മയിൽ ആര്യാടൻ സ്മൃതി സദസ്സ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉദ്ഘാടനം ചെയ്യും. ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ പ്രഭാഷണം കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ എംപി നിർവഹിക്കും. ആര്യാടൻ ഫൗണ്ടേഷന്റെ മികച്ച പൊതുപ്രവർത്തകനുള്ള ആര്യാടൻ പുരസ്കാരം കെ സി വേണുഗോപാൽ എംപിക്ക് സിദ്ധരാമയ്യ സമ്മാനിക്കും. പ്രത്യേകം തയ്യാറാക്കിയ ശില്പവും പ്രശസ്തി പത്രവും 1 ലക്ഷം രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം. ആര്യാടൻ മുഹമ്മദിന്റെ നിയമസഭയിലെ ബജറ്റ് ചർച്ചകളിലെ പ്രസംഗങ്ങൾ ഉൾപ്പെടുത്തിയ ബജറ്റ് ചർച്ചകളുടെ നാൾവഴികൾ എന്ന പുസ്തകം, ആര്യാടനെക്കുറിച്ച് പ്രമുഖർ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഓർമ്മയിൽ ആര്യാടൻ സ്മരണിക, ആര്യാടന്റെ ജീവിതയാത്ര ഡോക്യുമെന്ററി, ആര്യാടനെക്കുറിച്ച് മകൻ ആര്യാടൻ ഷൌക്കത്ത് എഴുതിയ ഞങ്ങളുടെ കുഞ്ഞാക്ക, നിങ്ങളുടെ ആര്യാടൻ എന്ന പുസ്തകം എന്നിവ ചടങ്ങിൽ പ്രകാശനം ചെയ്യും. അനുസ്മരണത്തിന്റെ ഭാഗമായി ആര്യാടൻ മുഹമ്മദിന്റെ പൊതുജീവിതത്തിലെ അപൂർവ നിമിഷങ്ങൾ പകർത്തിയ ഫോട്ടോ പ്രദർശനം 24-ന് വൈകുന്നേരം 5-ന് നിലമ്പൂർ കോടതിപ്പടിയിൽ ആരംഭിക്കും. വാർത്താസമ്മേളനത്തിൽ ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ സമിതി chairman V A Kareem, convener A Gopinath, Paloli Mehboob, Babu Thoppil എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. VPT super market, Amarambalam road, Vaniyambalam.